തട്ടാൻ സർവ്വീസ് സൊസൈറ്റി കാളിക്കാവ് യൂണിറ്റിന്റെ പതിനേഴാം വാർഷികവും കുടുംബസംഗമവും വിപുലമായി സംഘടിപ്പിച്ചു. കാളിക്കാവ് പാലിയേറ്റീവ് ഹാളിൽ ഒരുക്കിയ പരിപാടി സംഘടനാ ജില്ലാ അധ്യക്ഷൻ ടി വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടി സംഘടനാ ജില്ലാ അധ്യക്ഷൻ ടി വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ശശി കോടശ്ശേരി അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി എം കെ അരുൺകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി കെ പി പ്രേംനാഥ് സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. യൂണിറ്റ് സെക്രട്ടറി പ്രഭാകരൻ കോടശ്ശേരി റിപ്പോർട്ടും അവതരിപ്പിച്ചു. യൂണിറ്റ് ഭാരവാഹികളായ രാമചന്ദ്രൻ, വേലായുധൻ, കുഞ്ഞു, വിനോദ്, ദേവദാസ് എന്നിവർ സംസാരിച്ചു. ശേഷം മുതിർന്ന അംഗങ്ങളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുകയും ചെയ്തു. അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.
നിൻ തിരുവുടലിൽ ഞാൻ പടർന്നോട്ടെ, നിൻ തിരുവുടലിൽ ഞാൻ പട.
News desk, media vision.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone zero four eight three two seven zero five eight six four.